നമസ്കാരം. കേരള സംസ്ഥാന ഖാദി ബോർഡിന്റെ എന്റെ ഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കൂത്താട്ടുകുളത്ത് രണ്ട് ഓട്ടോറിക്ഷകൾ വിതരണം ചെയ്തു. ഖാദി ബോർഡ് മെമ്പർ കെ ചന്ദ്രശേഖരൻ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു. കൂത്താട്ടുകുളം നഗരസഭാ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് ആദ്യ സവാരി നടത്തി. വാർത്തയും വിശേഷങ്ങളും കാണാം Life Kochi മീഡിയയിലൂടെ.
സ്വയം തൊഴിൽ പദ്ധതി പ്രകാരവും ഗ്രാമാന്തരീക്ഷങ്ങളിൽ കുടിൽ വ്യവസായത്തിലും കൂടെ തൊഴിൽ കണ്ടെത്തുവാൻ വേണ്ടി തൊഴിൽ രഹിതരായ ധാരാളം പേർക്ക് സ്വയം തൊഴിൽ പദ്ധതി പ്രകാരം ഓട്ടോറിക്ഷകളും ടാക്സി കാറുകളും ബേക്കറി, ബോർമ ഉൾപ്പെടെയുള്ള ധാരാളം പദ്ധതികൾക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. കൂത്താട്ടുകുളം നഗരസഭയിൽ ഇപ്പോൾ ഇന്ന് രണ്ട് ഓട്ടോറിക്ഷകൾക്ക് ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ്. ഇതോടുകൂടി 1 കോടി രൂപയ്ക്ക് 5 ലക്ഷം രൂപയും കൂടെ ഇവിടെ ലോൺ കൂടെ കൊടുത്താൽ 1 കോടി രൂപയുടെ ലോണ് ഈ പ്രദേശത്ത് കൊടുക്കുകയാണ്. ഇതിനോടകം ഹോട്ടൽ കൊടുത്തു കഴിഞ്ഞു, ക്യാരി ബാഗിന്റെ യൂണിറ്റ് കൊടുത്തു കഴിഞ്ഞു, കോഴി ഫാം കൊടുത്തു കഴിഞ്ഞു, ഓട്ടോറിക്ഷകൾ കൊടുത്തു കഴിഞ്ഞു. അങ്ങനെ ധാരാളം പദ്ധതികൾ ഈ നാട്ടിൽ നമുക്ക് നടപ്പാക്കാൻ സാധിച്ചു.
കൂത്താട്ടുകുളത്ത് നിന്ന് മറ്റൊരു വ്യത്യസ്ത വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ്, Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.